അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പവിത്രമായ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തു ദിനങ്ങൾ, ഈ ദിവസങ്ങളിൽ ധാരാളം അമല് ചെയ്യൽ പ്രത്യേകം പുണ്യമുണ്ട്. സാധാരണയിൽ നിന്ന് വിപരീതമായി ചില അമലുകൾ ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പവിത്രമായ ദിനങ്ങളെ നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത്, ഒരു മുസ്ലിമായ വ്യക്തി ഈ ദിവസങ്ങളിൽ എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒന്നാമതായി സൂറത്തുൽ മുൽക്ക്, ഇത് സ്ഥിരമായി പാരായണം ചെയ്യുക. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത. ഈ പവിത്രമായ സൂറത്തുൽ മുൽക്കിനെ ഈ ദിവസങ്ങളിൽ മുടങ്ങാതെ പതിവാക്കുക. ഈ ദിവസങ്ങളെ ബഹുമാനിച്ചവനിക്ക് ഖബറിൽ അദാബ് കുറയുമെന്നാണ്. ഖബറിൽ അദാബ് കുറയുന്ന ഖബർ ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കാൻ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാൻ വേണ്ടി പറഞ്ഞ, ഓതാൻ പറഞ്ഞ സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അത് ഈ പവിത്രമായ ദിവസങ്ങളിൽ മുടങ്ങാതെ ചെയ്യുക. മഹാനാകുന്ന സൈനുദ്ദീൻ മഖ്ദൂം പറയുന്നു, രണ്ടാമതായി ഫത്ഹുൽ മുഈനിൽ കാണാം, എല്ലാ ദിവസവും ഒന്ന് മുതൽ പത്ത് വരെയുള്ള എല്ലാ ദിവസവും വൽ ഫജ്രി വലയാലിൻ അശ്ർ എന്ന സൂറത്ത് ഓതുക. വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫ്ഇ വൽ വത്ർ, ഈ സൂറത്തിനെ ഈ പത്ത് ദിവസങ്ങളിലും പാരായണം ചെയ്യൽ സുന്നത്തുണ്ട്. അതുപോലെ പകൽ സമയങ്ങളിൽ, പകൽ പുറത്തേക്കിറങ്ങുമ്പോൾ, ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ, അങ്ങാടിയിലേക്ക് പോകുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഉദ്ഹിയ്യത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ആട്, മാട്, ഒട്ടകം, ആടിനെയോ പോത്തിനെയോ പശുവിനെയോ ഒട്ടകത്തിനെയൊക്കെ കണ്ടാൽ, അതുപോലെ തന്നെ അതിൻ്റെ ശബ്ദം കേട്ടാലും അവൻ തക്ബീർ ചൊല്ലണം. എങ്ങനെ? അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലണം. ഇത് മഹാനാകുന്ന ഷർവാനിയിൽ പറയുന്നുണ്ട്, ഫത്ഹുൽ മുഈനിലൊക്കെ പറയുന്നുണ്ട്. അതായത് ഉദ്ഹിയ്യത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട പശു, ആട്, പോത്ത്, ഒട്ടകം പോലുള്ളവയെ കണ്ടാൽ അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദം കേട്ടാൽ ഉടനെ തക്ബീർ ചൊല്ലുക, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. അതുപോലെ ദുൽഹിജ്ജ ഒമ്പതിൻ്റെ അന്ന് നോമ്പ് പിടിക്കുക. ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ നോമ്പ് സുന്നത്തുണ്ട്. എങ്കിലും ദുൽഹിജ്ജ ഒൻപതിൻ്റെ അന്ന്, അറഫ ദിവസത്തിൻ്റെ അന്ന് പ്രത്യേകം സുന്നത്തുണ്ട്. ഇപ്രകാരം തന്നെ ദുൽഹിജ്ജ ഒൻപതിൻ്റെ സുബഹി മുതൽ ദുൽഹിജ്ജ പതിമൂന്ന് വരെ, അതായത് അറഫ ദിവസം മുതൽ അയ്യാമു തശ്രീഖിൻ്റെ ദിവസം കഴിഞ്ഞിരുന്നത് വരെ സുന്നത്ത് നിസ്കാരം, ഫർള് നിസ്കാരം, അദാ ആയുള്ള നിസ്കാരം, ഖളാ ആയുള്ള നിസ്കാരം, മയ്യത്ത് നിസ്കാരം, എല്ലാ നിസ്കാരങ്ങളുടെയും സലാം വീട്ടിയ ഉടനെ തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. സലാം വീട്ടിയ ഉടനെ ഏതേത് നിസ്കാരമാണെങ്കിലും സുന്നത്താവട്ടെ ഫർളാവട്ടെ മയ്യത്ത് നിസ്കാരമാവട്ടെ ഖദാ ആയ നിസ്കാരമാവട്ടെ അദാ ആയ നിസ്കാരമാവട്ടെ ഏത് നിസ്കാരമാണെങ്കിലും അതിൻ്റെ സലാം കിട്ടിയ ഉടനെ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീർ ചൊല്ലുക. അതുപോലെ ദുൽഹിജ്ജ ഒൻപതിന് സൂര്യൻ അസ്തമിച്ചത് മുതൽ മഗ്‌രിബ് വാങ്ക് കൊടുത്തത് മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള സമയങ്ങളിൽ ധാരാളമായി തക്ബീർ ചൊല്ലുക. അത് നമ്മൾ പതിവുള്ള കാര്യമാണ്. മറ്റേതാ വിട്ടുപോലെ. ദുൽഹിജ്ജ ഒൻപതിൻ്റെ അന്ന് മഗ്‌രിബ് വാങ്ക് കൊടുത്തത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിലേക്ക് തുടങ്ങുന്നത് വരെ ഒരുപാട് തവണ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ ഇങ്ങനെ ധാരാളം വർദ്ധിപ്പിക്കുക. പറഞ്ഞത് പഴക്കണ്ട. ദുൽഹിജ്ജ ഒൻപതിന് അസർ മുതൽ പതിമൂന്നിന് അസർ വരെ എന്ത് ചെയ്യണം? നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ചൊല്ലണം. ദുൽഹിജ്ജ ഒൻപതിന് മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ എന്തു ചെയ്യണം? എല്ലാ സമയത്തിലും, നിസ്കാര സമയമെന്നില്ല, എപ്പോഴൊക്കെ സമയം കിട്ടുന്നോ എപ്പോഴൊക്കെ ചെല്ലാൻ തോന്നുന്നോ അതിങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന തക്ബീർ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. ഇനി സുപ്രധാനമായ ഒരു അമൽ ഞാൻ പറഞ്ഞുതരാം. ഇത് നോട്ട് ചെയ്ത് വെക്കണം നിങ്ങൾ. സുപ്രധാനമായ അമൽ, പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് പല ആളുകളും ഈ ദിക്ർ പ്രതീക്ഷിക്കുന്നവരാണ്. ഇത് കിട്ടിയാൽ കൊള്ളാം, ഈ ദിക്റൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഈ ദിക്റൊന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമ്മളിതാ ഇത് രേഖപ്പെടുത്തുകയാണ്. പെരുന്നാൾ ദിവസത്തിൻ്റെ അന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നാനൂറ് തവണ. ഒന്നുകൂടെ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നാനൂറ് തവണ ചൊല്ലുക. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഇത് മുന്നൂറ് തവണയും മറക്കരുത്. ഉമ്മമാരെ നോട്ട് ചെയ്ത് വെച്ചോളൂ. നാനൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ.
വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മുന്നൂറ് തവണ ഇൻഷാ അല്ലാഹ് ഇത് പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് കൃത്യമായി ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടുമൊക്കെ നമുക്ക് ദിക്റുകളിലേക്കും ദുആകളിലേക്കും അതുപോലെ ആരാധനാ കർമ്മങ്ങളിലേക്കുമൊക്കെ കൂടുതൽ ഇടപെടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, പറഞ്ഞ വിഷയങ്ങൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യുക, സൂറത്തുൽ ഫജ്ർ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. അതുപോലെ മൃഗങ്ങളെ കണ്ടാൽ തക്ബീർ വിളിക്കുക. ദുൽഹിജ്ജ ഒൻപത് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ തക്ബീർ ചൊല്ലുക. എപ്പോൾ? നിസ്കാരങ്ങൾക്ക് ശേഷം. അതുപോലെ ദുൽഹിജ്ജ ഒൻപതിന് മഗ്‌രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം വരെ തക്ബീർ തുടർച്ചയായി ചെല്ലുക. അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ അന്ന് നാനൂറ് തവണ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്നുള്ള ദിക്റും മുന്നൂറ് തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നുള്ള ദിക്റും ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.